أعوذ بالله من الشيطان الرجيم. أو كالذي مر على قرية وهي خاوية على عروشها قال أنى يحيي هذه الله بعد موتها فأماته الله 100 عام ثم بعثه قال كم لبثت؟ قال لبثت يوما أو بعض يوم. قال بل لبثت 100 عام فانظر إلى طعامك وشرابك لم يتسنه وانظر إلى حمارك ولنجعلك آية للناس وانظر إلى العظام كيف ننشزها ثم نكسوها لحما فلما تبين له قال أعلم أن الله على كل شيء قدير. 259-ാമത്തെ വചനം വളരെ മനോഹരമായ ഒരു വചനമാണ്. അഞ്ചാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഈ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഒരു ഉദാഹരണമാണല്ലോ, അല്ലെങ്കിൽ ഒരു കഥ. അത് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഔ കല്ലതി, അല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണമായി മേൽപ്പുരകളോടെ തകർന്നു കിടന്ന ഒരു പട്ടണത്തിലൂടെ കടന്നു പോകാനിടയായവനെക്കുറിച്ച് നോക്കുക. അയാൾ കടന്നു പോകുമ്പോൾ ആത്മഗതം ചെയ്തു, നശിച്ചു കഴിഞ്ഞ ഈ പട്ടണത്തെ അള്ളാഹു ഇനിയും എങ്ങനെ ജീവിപ്പിക്കാൻ? തൽക്ഷണം അള്ളാഹു അയാളെ ഒരു നൂറ്റാണ്ട് കാലത്തേക്ക് മരിപ്പിച്ചു. പിന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ അയാളോട് ചോദിച്ചു, പറയൂ, നീ എത്ര കാലം മൃതാവസ്ഥയിൽ കഴിച്ചുകൂട്ടി? അയാൾ പറഞ്ഞു, ഒരു നാൾ, അല്ലെങ്കിൽ ഏതാനും നാഴികകൾ കഴിഞ്ഞു കാണും. അള്ളാഹു പറഞ്ഞു, അല്ല, മൃതാവസ്ഥയിൽ നീ ഒരു നൂറ്റാണ്ട് കാലം പിന്നിട്ടിരിക്കുന്നു. നിന്റെ അന്നപാനീയങ്ങൾ നോക്കുക, അതൊട്ടും വ്യത്യാസപ്പെട്ടിട്ടില്ല. എന്നാൽ നിന്റെ കഴുതയെ നോക്കൂ, അതിൻ്റെ അസ്ഥികൾ പോലും ദ്രവിച്ചിരിക്കുന്നു. നിന്നെ ജനങ്ങൾക്കൊരു ദൃഷ്ടാന്തമാക്കേണ്ടതിനു കൂടിയത്രേ നാം ഈ വിധം ചെയ്തത്. ആ ജീർണാസ്ഥികളെ നാം പുനഃസംഘടിപ്പിക്കുകയും എന്നിട്ടതിൽ മാംസം പൊതിയുകയും ചെയ്യുന്നതെങ്ങനെയെന്നും നോക്കുക. യാഥാർത്ഥ്യം തനിക്ക് വ്യക്തമായി വെളിപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹു എന്തിനും കഴിവുള്ളവനെന്ന് ഞാൻ അറിയുന്നു.
ഈ വചനം ഇപ്രകാരമുള്ള ഒരു ആശയാവിഷ്കാരം ഞാൻ നടത്തിയത് സത്യത്തിൽ അതിനെ ഒന്നാഴത്തിൽ തദബുർ ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ ഈ 259-ാമത്തെ വചനത്തിലെ ഈ മനോഹരമായ ഉപമ അല്ലെങ്കിൽ സംഭവം അല്ലെങ്കിൽ കഥ ഒന്ന് നമ്മുടെ ഉള്ളിലൊന്ന് ആവിഷ്കരിച്ചു നോക്കൂ. ഒരു മനുഷ്യൻ, നമ്മൾ പറഞ്ഞു അദ്ദേഹം ഉസൈറാണ് എന്ന് വിചാരിക്കപ്പെടുന്നു, ഒരു നാട്ടിലൂടെ കടന്നു പോകുന്നു. ആ നാട് മുഴുവനും തകർന്നു കിടക്കുകയാണ്, വിജനമാണ്. ആ നാടിനെ നോക്കി അദ്ദേഹം ചോദിച്ചത്, നശിച്ചു കഴിഞ്ഞ ഈ പട്ടണത്തെ അള്ളാഹു ഇനിയും എങ്ങനെയാണ് ജീവിപ്പിക്കുക എന്നായിരുന്നു. ഈ ചോദ്യത്തിന് അള്ളാഹു ഉത്തരം നൽകിയത് അദ്ദേഹത്തെ മരിപ്പിച്ചുകൊണ്ടായിരുന്നു. അത് ഒരു നൂറ്റാണ്ട് കാലം. പിന്നീട് അദ്ദേഹത്തെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സുമ്മ ബഅസ എന്നാണ് പറഞ്ഞത്. അവിടെ സുമ്മ ബഅസ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയാണ് മരിപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചത്, നീ എത്ര കാലം മരണാവസ്ഥയിൽ കഴിഞ്ഞുകൂടി എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഉത്തരം ഒരു നാൾ അല്ലെങ്കിൽ ഏതാനും നാഴിക. അദ്ദേഹത്തോട് അള്ളാഹു പറഞ്ഞു, അല്ല, നീ ഒരു നൂറ്റാണ്ട് കാലം മരണാവസ്ഥയിലായിരുന്നു. നോക്കൂ, ഇനി നീ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളിലേക്ക് നോക്കൂ. എന്താണ് അത്ഭുതം? ആദ്യം നോക്കാൻ പറഞ്ഞത് അന്നപാനീയങ്ങളിലേക്കാണ്, അതൊട്ടും വ്യത്യാസപ്പെട്ടിട്ടില്ല. രണ്ടാമത് നോക്കാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വാഹനമായിരുന്ന കഴുതയിലേക്കാണ്. അതിൻ്റെ അസ്ഥികൾ പോലും ദ്രവിച്ചിരിക്കുന്നു. എന്നിട്ട് നിന്നെ ജനങ്ങൾക്കൊരു ദൃഷ്ടാന്തമാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ജീർണിച്ച അസ്ഥികളിലേക്ക് വീണ്ടും നോക്കാൻ കൽപ്പിക്കുന്നു. ആ അസ്ഥികളതാ പുനഃസംഘടിപ്പിക്കപ്പെടുന്നു. എന്നിട്ടതിനെ മാംസം പൊതിയുന്നു. എന്നിട്ടത് ജീവനുണ്ടാകുന്നു. എന്നിട്ട് അത് തൻ്റെ ഒരു കഴുതയായി മാറുന്നു.
ഇത് കണ്ടു നിന്ന ആ മനുഷ്യൻ പറഞ്ഞു, അഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതെ, അള്ളാഹു എന്തിനും കഴിവുള്ളവനാണെന്ന് ഞാനിതാ അറിയുന്നു. സഹോദരങ്ങളെ, ഇത് നമ്മൾ തദബ്ബുർ ചെയ്യുമ്പോൾ ഒന്നാമതായി ഓർക്കേണ്ട കാര്യം ഗൈബിയായ വിശ്വാസം. അത് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ അടിത്തറയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ Al-Baqarah തുടങ്ങുന്നിടത്ത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്ന് പറഞ്ഞാൽ തുടങ്ങിയത്. അത് സത്യത്തിൽ നമ്മുടെ കണ്ണുകളെ കൊണ്ട് സ്വയം കാണുമ്പോൾ നമുക്ക് യഖീൻ കിട്ടുന്നു. ഇവിടെ ഈ മനുഷ്യൻ ഉസൈർ പ്രവാചകനാകട്ടെ പണ്ഡിതനാകട്ടെ, അദ്ദേഹം അള്ളാഹുവിൻ്റെ കഴിവുകളെ അംഗീകരിക്കുന്ന വിശ്വാസിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ രൂപം കാണാൻ ആഗ്രഹമുണ്ടായി. അതെന്തിനാന്ന് ചോദിച്ചാൽ കാണുമ്പോൾ യഖീനുണ്ടാകും, അതിനു വേണ്ടിയാണ്. ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും ഇങ്ങനെയായിരിക്കണം. എപ്പോഴും ദിക്ർ കൊണ്ടും തഫക്കുർ കൊണ്ടും യഖീനിനെ പുതുക്കിക്കൊണ്ടിരിക്കണം. ദിക്ർ അതിനു വേണ്ടിയുള്ളതാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ, ചിന്ത, ഇത് രണ്ടും. രണ്ടാമതായി ഈ വചനം തദബ്ബുർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് മുത്തലഖാണ്, ഒരു ഉപാധിയും അതിനില്ല. അതിന് സമയത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ അതിരുകളില്ല, പരിധികളില്ല. ഇവിടെ നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ അന്നപാനീയങ്ങൾ ഒരു നൂറ്റാണ്ട് കാലം ഒരു കേടും വരാതെ നിന്നു. അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ വാഹനമായ കഴുത ജീർണിച്ചു പോയി. ഇനി നോക്കൂ, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് മുത്തലഖാണെന്നതിനുള്ള മറ്റൊരു രേഖ, ആ കഴുത എപ്രകാരമായിരുന്നോ ഉണ്ടായിരുന്നത് അപ്രകാരം അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ വെച്ച് സൃഷ്ടിക്കപ്പെട്ടു. അള്ളാഹുവാണ് സഹോദര ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ നിയമങ്ങളിലും ക്രയവിക്രയം നടത്തുന്നവൻ. അത് നാശമായാലും നിർമ്മിക്കലായാലും മരണമായാലും ജീവനായാലും എല്ലാം. മൂന്നാമതായി ഇത് തദബ്ബുർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് മരണവും ഉയർത്തെഴുന്നേൽപ്പും ജീവൻ നൽകലുമൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമാണ്.
നിസ്സാരമാണ്. ഒരു നാശമടഞ്ഞ പട്ടണം, പ്രദേശം അള്ളാഹു ജീവിപ്പിക്കുന്നത് പോലെ മരിച്ച ശേഷം മനുഷ്യനെയും അള്ളാഹു ജീവിപ്പിക്കും. ഇവിടെ ഈ നാമാവശേഷമായ ഈ പട്ടണമുണ്ടല്ലോ, ഈ പട്ടണം ഖിയാമത്ത് നാളിൻ്റെ ഒരു കൊച്ചു രൂപമാണ്. ഖിയാമത്ത് നാളിൽ എല്ലാം നശിക്കുമല്ലോ, ഈ പട്ടണം നശിച്ചതുപോലെ. മനുഷ്യൻ ഈ ഈ ഈ കഴുത ഉയർത്തെഴുന്നേറ്റ് വന്നതുപോലെ മനുഷ്യൻ അവരുടെ ഖബറുകളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ടതില്ല എന്നർത്ഥം. നാലാമത്തെ കാര്യം, ഈ വചനം തദബ്ബുർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് യഖീൻ എന്നത് സംസാരം കൊണ്ട് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. നോക്കൂ, ഈ കഥ അല്ലെങ്കിൽ ഈ ഉദാഹരണം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ജ്ഞാനം അതിന് മൂന്ന് ഗ്രേഡുകളുണ്ട്. ഒന്നാമത്തേത് ഇൽമുൽ യഖീനാണ്, അഥവാ ഒരു വാർത്ത, ഒരു വിവരം വിശ്വാസയോഗ്യമായത് സോഴ്സുകളിൽ നിന്ന് നാം കേൾക്കുക. അപ്പോൾ നമുക്കത് ഇൽമുൽ യഖീനായി അനുഭവപ്പെടും. രണ്ടാമത്തെ ഗ്രേഡ് ഐനുൽ യഖീനാണ്. അതിന് പറ്റിയ രേഖ, ആ കേട്ടത് സത്യസന്ധമാണെന്ന് തെളിയിക്കുന്ന രേഖ നാം കാണുന്നു. മൂന്നാമത്തെ ഇൽമ് ഹഖുൽ യഖീനാണ്, അഥവാ ആ കേട്ടതും കണ്ടതും അതിൻ്റെ കൂടെ നാം ജീവിക്കുന്നു, അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു. ഇതാണ് ഇവിടെ ഈ ഉദാഹരണത്തിലെ അല്ലെങ്കിൽ ഈ കഥയിലെ ഈ മനുഷ്യന് ലഭിച്ച ഏറ്റവും വലിയ ഇൽമ്. നമ്മളൊക്കെ ചിന്തിക്കേണ്ടതും അതാണ്. നമുക്ക് അഷ്ഹദു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ മൂന്ന് ഇൽമും ലഭിച്ച അവസ്ഥയിലേക്ക് നമ്മളെത്തണം. അതാണ് ഷഹാദത്ത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അതാരാ നമ്മളോട് പറഞ്ഞത്? അത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാ. അത് ഇൽമുൽ യഖീനാണ്.
എന്നിട്ടോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു കിടക്കുന്ന ദൃഷ്ടാന്തങ്ങളും രേഖകളുമുണ്ട്. അത് നമ്മൾ കണ്ടു, അത് ഐനുൽ യഖീനാണ്. എന്നിട്ടോ അവസാനത്തെ സ്റ്റേജ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അനുഭവിച്ചു, ആസ്വദിച്ചു, അതിൻ്റെ കൂടെ ജീവിച്ചു, ആർക്കും കിട്ടാത്ത സമാധാനത്തിലും സംതൃപ്തിയിലും സന്തോഷത്തിലും. അതാണ് ഹഖുൽ യഖീൻ. അതാണ് ഈ 259-ാമത്തെ വചനത്തിലെ ഈ കഥാപുരുഷനും ലഭിച്ചത്. അഞ്ചാമതായി നാം ഓർക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളോട് കാണിക്കുന്ന റഹ്മത്താണ്. ഈ ആഗതൻ ചോദിച്ചില്ലേ അന്ന യുഹ്യീ ഹാദിഹില്ലാ എന്ന്. ആ ചോദ്യത്തിൻ്റെ പേരിൽ എങ്ങനെയാണ് അള്ളാഹു ഇതിനെ വീണ്ടും ജീവിപ്പിക്കുക എന്ന ചോദ്യത്തിന് അള്ളാഹു അദ്ദേഹത്തെ ശിക്ഷിച്ചില്ല, പിടികൂടിയില്ല. ആ ചോദ്യം ഒരു അഹങ്കാരത്തിൻ്റെ ചോദ്യമായി അള്ളാഹു കണ്ടില്ല. മറിച്ച് അള്ളാഹു അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ അദ്ദേഹത്തിന് കൃത്യമായ രേഖകൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് അള്ളാഹു. വിശ്വാസിയെ അള്ളാഹു വളർത്തുന്നത് ഇപ്രകാരമാണ്. വിശ്വാസിക്ക് ചോദിക്കാം, സത്യസന്ധമായി ചോദിക്കാം, സത്യസന്ധമായി ചിന്തിക്കാം. അപ്പം അള്ളാഹു യഖീനിൻ്റെ വാതിലുകൾ അവൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കും. അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ആറാമതായി സഹോദരങ്ങളെ, ഈ സംഭവം വ്യക്തിപരമല്ല. ഞാൻ ഈ വചനം വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, മിഅ്റാജ് ഒരു വ്യക്തിപര സംഭവമായിരുന്നു. ഇതൊരു വ്യക്തിപരമായ സംഭവമല്ല. വലിനജഅലക ആയത്തൽ ലിന്നാസ് എന്നാ പറഞ്ഞത്. എന്താ അത്? ഇനി വരാനിരിക്കുന്ന മുഴുവൻ സമൂഹത്തിനുമുള്ള ആയത്താണ് എന്നതാണ്. ചുരുക്കത്തിൽ നമ്മൾ ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഈ വചനം, ഈ ഉദാഹരണം നമ്മുടെ ഹൃദയത്തിൽ പൂർണ്ണമായ യഖീൻ, വിശേഷിച്ചും മരണാനന്തരമുള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും പുനരുജ്ജീവനത്തിൻ്റെയും അതിനെക്കുറിച്ചുള്ള യഖീൻ നമ്മുടെ ഹൃദയത്തിൽ നട്ടുപിടിപ്പിക്കുന്നു എന്നതാണ്. നമുക്കും പറയാനാവണം, ഈ കഥാപുരുഷൻ പറഞ്ഞതുപോലെ, ഈ വചനം അവസാനിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്കും പറയാനാകണം, അഅ്ലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതാണ് ഈ വചനത്തിൻ്റെ ഔട്ട്പുട്ട്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.